ഹായ് എവരിവൺ, എല്ലാവർക്കും സോൾട്ട് ആൻഡ് ഷുഗർ കുക്കറി ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടണ്ടായിരുന്നില്ല, പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. എല്ലാവരും ക്ഷമിക്കണം. ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു കേരള സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. വളരെ എളുപ്പത്തിലും വളരെ രുചികരവുമായി എങ്ങനെയാണ് puliyinchi ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി നമുക്കാദ്യം കുറച്ചധികം പുളി തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ശേഷം കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ശേഷം മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ശർക്കര വെല്ലം എടുത്ത് വെക്കാം. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി നന്നായി പിഴിഞ്ഞ് കലത്തിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് വറുത്തെടുക്കാം. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ഇനി നമുക്ക് പുളിയിലേക്ക് വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടെ തിളപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ശേഷം അതിലേക്ക് കുറച്ച് വറുത്ത അരി പൊടിച്ചതുകൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ puliyinchi ഇവിടെ തയ്യാറായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.